ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അത് നമുക്ക് കുറേ നാളത്തേക്ക് ഇരിക്കും. ഇതൊരു മാസത്തേക്കൊക്കെ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജ് വെച്ചാൽ മതി. ഇത് നമുക്ക് പിള്ളേർക്ക് ഹോസ്റ്റലിൽ കൊടുത്തു വിടാനും വിദേശത്തൊക്കെ പോകുന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഫ് വരട്ടിയതാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് കൊച്ചുള്ളി ആണ് വേണ്ടത്. കൊച്ചുള്ളി ഒരു 10 20 വെളുത്തുള്ളി നമുക്ക് കൊച്ചുള്ളി എടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് ഇത് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയാനായിട്ട് കുറച്ച് വെളുത്തുള്ളി ഒരു 10 അല്ലിയൊക്കെ കാണും. ഇത് വലിയ വെളുത്തുള്ളിയാണ്, അത് കാരണമാണ് ഞാനത് 10 അല്ലിയാക്കിയത്. പിന്നെ ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഇവിടെ ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഇത് നമുക്കിപ്പോൾ 1 കിലോ നമുക്ക് ബീഫ് വരട്ടിയതാണ് വേണ്ടതെങ്കിൽ നമ്മൾ 2 കിലോയെങ്കിലും എടുത്താലേ നമുക്ക് 1 കിലോ കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു 3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പോരാത്ത നമുക്ക് ബാക്കി ചേർക്കാം. എരിവ് നോക്കിയിട്ട്. പിന്നെ മഞ്ഞൾ പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കാം. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കണേ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച് കൊണ്ടുവന്ന പേസ്റ്റ് ഇത് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. നമുക്ക് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കുക്കറിൽ വെച്ച് നന്നായിട്ട് ഒരു 70% വേവിച്ചാൽ മതിയാകും. എന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങി അത് നമ്മൾ പറ്റി വരുമ്പോൾ ഇതിനകത്ത് നല്ല വേവ് ആയിക്കോളും. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗം വേവിച്ചാൽ മതിയാകും കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി വേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
വേപ്പില ഇട്ട് കൊടുക്കാതെ, വേപ്പില നല്ലപോലെ കൂടുതൽ ഇഷ്ടം പോലെ ഉള്ളവർ കൂടുതൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. വേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ ഞെരടി വെക്കുമ്പം ഒരു പ്രത്യേക മണമാണ് കേട്ടോ, നല്ല ഒരു ഫ്ലേവർ വരും. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് തേച്ച് നന്നായിട്ട് ഇതിലൊക്കെ പിടിക്കണം. പിടിച്ചിട്ട് നമ്മൾ ഇത് 1 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇത് കുക്കറിലടിക്കുവാണെങ്കിൽ നല്ല ഇതായിരിക്കും, നല്ല ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഇറങ്ങും. ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അതിനകത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒരുമാതിരി മൂത്ത് ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചിടണ്ട, നമുക്കത് കടിക്കാൻ കിട്ടുക എന്നുള്ള രീതിയിൽ നമ്മൾ ഇറച്ചി കടിക്കുമ്പം അതിനകത്ത് കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചുമന്നുള്ളി, കുറച്ച് ചുമന്നുള്ളിയും കൂടെ നമുക്ക് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കാം. ചുമന്നുള്ളി നന്നായിട്ട് മൂത്ത് വരട്ടെ, നല്ലപോലെ മൂക്കണം. നമുക്ക് കുറേ നാളത്തേക്ക് ഒരാഴ്ചയെങ്കിലും നമുക്ക് കേടുകൂടാതെ ഇരിക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. പുറത്തോട്ടൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ബീഫ് വരട്ടിയതാണിത്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഇറച്ചി നമ്മൾ ഇത് കുക്കറിനകത്ത് വേവിച്ച് വെച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ പറ്റിച്ച് വെച്ചിരുന്നതാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായിട്ട് മൊരിയണം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മതിയേ. നോക്കിട്ടോ, അവരവരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കുക. പോരാത്ത മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൊരിഞ്ഞ് വരും. നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരല്പം മസാല പൊടിച്ചതും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിൽ പൊടിച്ച മസാല, ഗരം മസാലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഹലോ ഗായ്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ബീഫ് കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.